നിങ്ങൾക്ക് അഫർമേഷൻസ് എന്താണെന്ന് വളരെ വ്യക്തമായി അറിയാം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള അഫർമേഷൻസ് ക്രിയേറ്റ് ചെയ്യാനും നിങ്ങൾക്കറിയാം. അഫർമേഷൻസിൻ്റെ പവർഫുള്ളായിട്ടുള്ള ഒരു ഔട്ട്പുട്ടിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. സോ ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത് ഈ അഫർമേഷൻസ് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണ്, അതുപോലെ തന്നെ ഈ അഫർമേഷൻസിലൂടെ നടക്കുന്ന സയൻറ്റിഫിക് വശം എന്താണെന്ന്, അതുപോലെ മറ്റു ചില ആൾക്കാർ പറയാത്ത കുറച്ച് സീക്രട്സും ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ഇപ്പോൾ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് അംഗമാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ നമ്മൾ എല്ലാ ആഴ്ചയും നമുക്ക് ഫ്രീ ആയിട്ടുള്ള law of attraction sessions available ആണ്, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ക്ലിയറൻസ് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അഫർമേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സ്ഡ് ആയിട്ടുള്ള സെൻറ്റൻസ് ആണ്. എങ്ങനെയൊക്കെയാണ്? അതിൽ ഫീലിങ്സ് ഉണ്ടാവും, ഇമോഷൻസ് ഉണ്ടാവും, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവും, അതുപോലെ നമ്മുടെ ഗോളും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സെൻറ്റൻസിനെ നമുക്ക് അഫർമേഷൻ എന്ന് പറയാം. അതുപോലെ അഫർമേഷൻ്റെ അർത്ഥം എന്താ? അഫ എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കുക. അപ്പോൾ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗോളിനെ ഉറപ്പിച്ച് പറയുന്നൊരു കാര്യമാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അതുപോലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഒരു രണ്ട് ലൈൻ മാത്രമായിരിക്കും അഫർമേഷൻ. ഈ രണ്ട് ലൈന് എത്രയോ ആൾക്കാരുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ട്, എത്രയോ ആൾക്കാരുടെ ജീവിതം അവർ ലക്ഷ്യം വെച്ചതിനേക്കാളും അപ്പുറം പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്കും അതുപോലെ ആയിക്കൂടാ? അപ്പം ഈ അഫർമേഷൻസ് വെച്ച് നമുക്ക് നമ്മുടേതായ ഗോൾസിനോട് റിലേറ്റ് ചെയ്ത് നമുക്ക് എങ്ങനെയാണോ ആയിത്തീരേണ്ടത് ആ തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അഫർമേഷൻസ് ക്രിയേറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. ഫസ്റ്റ്, അഫർമേഷൻസ് കേൾക്കുമ്പോൾ എന്താണ് പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള സയൻറ്റിഫിക് വശം എന്താണെന്ന് മനസ്സിലാക്കാം. ഈ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞുകൊണ്ടൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഈ കോൺസെപ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഫർമേഷൻസ് കേൾക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ പുതിയൊരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ പുതിയൊരു പാത്ത് ക്രിയേറ്റ് ചെയ്യുന്നു. എക്സാമ്പിൾ, നിങ്ങളൊരു അതായത് പണത്തെക്കുറിച്ച്, അതായത് പണം അട്രാക്ട് ചെയ്യാൻ ബേസ് ചെയ്തുള്ള അഫർമേഷൻസ് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എത്ര പണം നിങ്ങളിൽ കിട്ടിയാലും അതെങ്ങനെ മാനേജ് ചെയ്യണമുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങളിൽ ഉണ്ടാവും. രണ്ടായിരത്തി പതിനാറിൽ എം ആർ ഐ സ്കാൻ വെച്ച് ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ടായി. ആ റിസർച്ചിൽ മനസ്സിലാക്കിയത് നമ്മൾ ഡെയിലി പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കേൾക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിലുള്ള ന്യൂറോ പാത്ത് വളരെ ഭംഗിയായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പുതിയൊരു ന്യൂറോ പാത്ത് നിർമ്മിക്കപ്പെടുന്നുവെന്ന് ആ റിസർച്ചിലൂടെ മനസ്സിലാക്കാൻ പറ്റി. അതായത് നമ്മൾ ഡെയിലി അഫർമേഷൻസ് കേൾക്കുമ്പം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള പ്രോഗ്രാമിംഗ് മാറി റീപ്രോഗ്രാമിംഗ് നടത്തും. ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ടുണ്ട്, എങ്ങനെ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യണമെന്ന്. സോ റീപ്രോഗ്രാമിനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന ആ റീപ്രോഗ്രാമിലൂടെ, സബ് കോൺഷ്യസ് നടക്കുന്ന റീപ്രോഗ്രാമിലൂടെ നമുക്ക് എന്താണ് ആവശ്യമായിട്ടുള്ള കാര്യത്തിലേക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ട്യൂൺ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കറിയാലോ, നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകത ഏതാണ് സത്യം ഏതാണ് ക്രിയേറ്റ് ചെയ്തതെന്നോ ആ ഒരു കാര്യത്തെക്കുറിച്ച് തിരിച്ചറിവില്ലാത്തൊരു സംഭവമാണ് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. സോ നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതായിരിക്കും അത് വിശ്വസിച്ച് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിനൊരു നല്ലൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ഒരു സെൻറ്റിമെൻ്റ് ആയിട്ടുള്ള ഒരു സങ്കടത്തിലുള്ളൊരു മൂവി സീൻ, സിനിമയുടെ ഒരു ഭാഗം കാണുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പോലും നിങ്ങളറിയാതെ കരയുന്നുണ്ടാവും. പടത്തിൽ അല്ലെങ്കിൽ ആ സിനിമയിൽ നടക്കുന്നത് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, കരച്ചിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അഫർമേഷൻസ് കേൾക്കുമ്പം നമുക്ക് യോജിച്ചതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗ്രോത്തിന് അനു അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. അഫർമേഷൻസ് കേൾക്കുമ്പോഴും ഇമാജിനേഷൻ ചെയ്യണം. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെക്കുറിച്ച് ദൃശ്യവൽക്കരിക്കുക. അഫർമേഷൻ കേൾക്കുന്നതോടൊപ്പം തന്നെ ദൃശ്യവൽക്കരിക്കുക, വിഷ്വലൈസേഷൻ ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ പറയുന്നു, ഉറപ്പായിട്ടും നടന്നിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാലോ, നമ്മൾ റെഗുലറായിട്ട് എല്ലാ ദിവസവും പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കേട്ടുകൊണ്ടിരിക്കുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിൽ ചേഞ്ചസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളും പോസിറ്റീവായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ആ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ തോട്ട് പോലും നമ്മുടെ ഉള്ളിലേക്ക് വരത്തില്ല, അതിന് സ്ഥലം കാണത്തില്ല. ബ്രെയിന് വളരെ സൂപ്പറായിട്ട് എന്ത് ചെയ്യും, വർക്കാവും. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ വേണ്ടത് നമുക്ക് എന്താണോ വേണ്ടത് അതിനെക്കുറിച്ച് കുറിച്ചുള്ള കൃത്യമായിട്ടൊരു ക്ലാരിറ്റി ഉണ്ടാവും. സോ ഇപ്പം മിക്ക ആൾക്കാരുടെയും ഏറ്റവും വലിയ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അവരാഗ്രഹിക്കുന്നൊരു കാര്യം, അവർക്ക് വേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റി ഇല്ലാത്തതാണ്. So where the clarity is power നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണോ ക്ലാരിറ്റി ഉള്ളത് അവിടെയായിരിക്കും അതിന് പവറും ഉള്ളത്. നമുക്ക് എന്താണോ വേണ്ടത്, എന്താണോ, എങ്ങനെയാണോ, എപ്പോഴാണോ അതിനൊരു വ്യക്തത ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് വളരെ വേഗം നടക്കും. എന്തുകൊണ്ടാണ്? Clarity is power. രണ്ടായിരത്തി പതിനൊന്നില് ജർമ്മൻ കോളേജ് അഫർമേഷനെ പറ്റി ഒരു റിസർച്ച് നടത്തേണ്ടായി. അതായത് അവർ ചെയ്തത് ഒരു പത്ത് സ്റ്റുഡൻസിനെ സെലക്ട് ചെയ്തിട്ട് അവരെ കൊണ്ട് എല്ലാ ദിവസവും ഡെയിലി അഫർമേഷൻസ് കേൾപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ഒരു മാസത്തിന് ശേഷം ഈ ഒരു പത്ത് സ്റ്റുഡൻസിനെയും കൊണ്ടുവന്ന് പസിൽ സോൾവ് ചെയ്യാനായിട്ടുള്ള കാര്യത്തിന് വേണ്ടി എക്സാമിന് ഇരുത്തി. അറിയാലോ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പലതരത്തിലുള്ള പസിൽസ് ഉണ്ട്, ലൈക്ക് റൂബിക് ക്യൂബ്സ്, അതുപോലെ തന്നെ മറ്റ് ചിത്രങ്ങൾ, അല്ലെങ്കിൽ മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ളത്, ഇങ്ങനെ പലതരത്തിലുള്ള പസിൽസ് അവൈലബിളാണ്. ഈ തരത്തിലുള്ള എക്സാംസ് ഒക്കെ നടത്തിയപ്പോൾ ഈ പത്ത് സ്റ്റുഡൻസ് ഒരു ടെൻഷനും ഇല്ലാതെ, ഒരു വെറീഡ് അല്ലാതെ വളരെ വേഗം അവർ കൃത്യമായിട്ടും ആ പസിൽസ് എല്ലാം സോൾവ് ചെയ്തു. ഇനി അഫർമേഷൻസ് കേൾക്കാത്ത കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. സോ അഫർമേഷൻസ് കേൾക്കാത്ത ആൾക്കാരെ വെച്ച് ഈ പരീക്ഷണം നടത്തിയപ്പോഴോ അവർ ടെൻസ്ഡായി, അവർക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല, അതിനെ ടോട്ടലി അവർ ഡിസ്റ്റർബ്ഡ് ആണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. വെറുതെ പറയുന്നതല്ല, ഇത് ആക്ച്വലി പ്രൂവൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഈ അഫർമേഷൻസ് കേൾക്കുമ്പം നമ്മുടെ ആരോഗ്യത്തിന് എന്ത് മാറ്റം ഉണ്ടാവും നമുക്ക് നോക്കാം. ഈ അഫർമേഷൻസ് ഡെയിലി കേൾക്കുമ്പം നമ്മൾ നമ്മളെ തന്നെ ഹീൽ ചെയ്യുകയാണ്, നമ്മൾ നമ്മളെ തന്നെ സുഖപ്പെടുത്തുകയാണ്. ശരീരത്തിലുള്ള നമ്മുടെ സെൽസ് ഉണ്ടല്ലോ, കോശങ്ങളെല്ലാം റീജനുവേറ്റ് ആവും, ആക്റ്റീവും ആയിരിക്കും, അതുപോലെ നല്ല മോട്ടിവേറ്റഡും ആയിരിക്കും. കുറേ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഫർമേഷൻസ് ഡെയിലി കേൾക്കുമ്പം ആവശ്യമില്ലാത്ത ചിന്തകളോ അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സോ ടെൻഷനോ ഇതെല്ലാം നമ്മളെ വിട്ട് എന്ത് ചെയ്യും, പോവും. Because നമ്മൾ മോസ്റ്റ് ഓഫ് the problem അറിയാലോ, പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എപ്പോഴാണ് പ്രോബ്ലംസ് അക്കർ ആവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ ജീവിക്കുന്നത് പാസ്റ്റിലായിരിക്കും, നെഗറ്റീവ് ചിന്തിച്ചു കൂട്ടും. ഇനി അല്ലെങ്കിൽ ജീവിക്കുന്നത് ഫ്യൂച്ചറിലായിരിക്കും, അവിടെ എന്ത് നടക്കാൻ പോകുന്ന ആങ്സൈറ്റി. ബട്ട് രണ്ടിൻ്റെ ഇടയിലാണ് നമ്മുടെ ജീവിതം, പ്രസൻറ്റ് മൊമെൻറ്റിൽ. സോ അഫർമേഷൻസ് കേൾക്കുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നിമിഷത്തിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കും. ഡെയിലി കഴിയുമെങ്കിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും അഫർമേഷൻസ് കേൾക്കാനായിട്ട് നിങ്ങൾ സമയം മാറ്റി വയ്ക്കുക. അതിന് വേണ്ടി മാറ്റി വയ്ക്കണമെന്ന് പറയുന്നില്ല, പക്ഷെ സമയം കണ്ടെത്തുക. മനസ്സിലായിട്ടുണ്ടാവും അഫർമേഷൻസ് കേൾക്കുമ്പോഴും അല്ലെങ്കിൽ എഴുതുമ്പോഴും നിങ്ങൾക്ക് എത്രമാത്രം ബെനിഫിറ്റ്സ് ഇതിൻ്റെ പിന്നിലുണ്ടെന്ന്. അപ്പം കേൾക്കുക മാത്രമല്ല, എഴുതുകയും വേണം നിങ്ങൾക്ക്. എങ്ങനെയാ? ഒരു ബുക്ക് എടുക്കുക, ഒരു പേന എടുക്കുക, അഫർമേഷൻസ് ബുക്കിൽ എഴുതുക. എഴുതുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ മാറ്റം ഉണ്ടാവും. എഴുതുമ്പം പേന കൊണ്ട് എഴുതുന്നു, നമ്മൾ അത് ചിന്തിക്കുന്നു, അതിനെ ദൃശ്യവൽക്കരിക്കുന്നു, അപ്പോൾ കുറച്ചുകൂടെ പവർഫുൾ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ എഴുതുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ടത് നിങ്ങൾ മനസ്സിലാക്കുക, അഫർമേഷൻസ് പറയുമ്പം നമുക്ക് ഏത് തരത്തിലുള്ള നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള അഫർമേഷൻ ആണെന്ന് കൃത്യമായിട്ട് തിരഞ്ഞെടുക്കുക. അത് എഴുതുക ആദ്യം. എഴുതിയതിനു ശേഷം നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെയ്യാം, ഒന്നുകിൽ നിങ്ങൾക്ക് യൂട്യൂബുകളിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള വോയിസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഫർമേഷൻസ് എഴുതി വെച്ചിട്ട് വായിച്ച് റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ യാത്ര ചെയ്യുന്ന സമയത്തോ ജോലി ചെയ്യുന്ന സമയത്തോ നിങ്ങൾക്കിത് റിപ്പീറ്റ് ആയിട്ട് പാട്ട് കേൾക്കുന്നവരെ ഇപ്പോൾ കേൾക്കാം. ഒട്ടും മടി കാണിക്കരുത്. നമ്മുടെ സക്സസ്സിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വെച്ചേ പറ്റത്തുള്ളൂ. സോ എല്ലാ ആൾക്കാർക്കും അഫർമേഷൻസ് ബെനിഫിറ്റ്സും സയൻറ്റിഫിക് പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്ത്, വെൽത്ത്, അതുപോലെ റിലേഷൻഷിപ്പ്, ജോലിയുടെ അഫർമേഷൻസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാ ആൾക്കാർക്കും ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും ബ്ലെസ്സിങ്സ് എപ്പോഴും ഉണ്ടാവട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പദ് സമൃദ്ധി ഐശ്വര്യ ആരോഗ്യം ഉണ്ടാവട്ടെ. Thank you.